Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരമാണ് unni mukundan. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് 12-ലൂടെ മോളിവുഡിലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു. നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലുമൊക്കെ unni mukundan തിളങ്ങിയിരുന്നു. റൊമാൻറ്റിക് ഹീറോയായും മാസ് ഹീറോ റോളുകളിലുമൊക്കെ ഉണ്ണിയെ പ്രേക്ഷകർ കണ്ടിരുന്നു. നടന്റെ പുതിയ സിനിമകൾക്കായെല്ലാം ആകാംക്ഷകളോടെയാണ് ആരാധകർ കാത്തിരിക്കാറുള്ളത്. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി ഉണ്ണി ഇപ്പോൾ രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്ത ജയ് ഗണേഷ് എന്ന ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. ഇതിനിടയിൽ തന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് നടൻ. വിഷുദിനത്തിൽ ഒരു മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു unni mukundan. താൻ ഇതുവരെ രാഷ്ട്രീയം എവിടെയും തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ലെന്നും തന്നേക്കാൾ കൂടുതൽ രാഷ്ട്രീയം പറയുന്ന നടന്മാർ സുഖമായി ജീവിക്കുന്നുണ്ടെന്നും ഉണ്ണി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട് നടന്റെ പേരും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ അന്തിമ പട്ടിക വന്നപ്പോൾ bjp പരിഗണിച്ചവരുടെ പട്ടികയിൽ unni mukundan ഇല്ലായിരുന്നു. ഇതിൽ ഉൾപ്പെടെയാണ് നടൻ ഇന്ന് വിശദീകരണം നൽകിയത്. ഞാൻ എന്റെ രാഷ്ട്രീയം എവിടെയും തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ല. എന്നെക്കാളും കൂടുതൽ രാഷ്ട്രീയം പറയുന്ന നടന്മാർ ഇവിടെ സുഖമായി ജീവിക്കുന്നുണ്ട്. എന്നാൽ എന്നെ ഒരുപാട് ഇതിലേക്ക് വലിച്ചിഴയ്ക്കുകയായിരുന്നു എന്നും താരം പറയുന്നു. മീഡിയാസ് ഉൾപ്പെടെ എന്നെ യൂസ് ചെയ്യുകയായിരുന്നു. ഞാൻ പലപ്പോഴും എന്നെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്, രാഷ്ട്രീയമായിരുന്നില്ല സംസാരിച്ചത്. രാഷ്ട്രീയം മോശമാണെന്ന കാഴ്ചപ്പാടില്ല, രാഷ്ട്രീയക്കാരോട് ബഹുമാനമുണ്ട്. നമ്മുടെ നാടിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളാണ് അവരൊക്കെ. മത്സരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു, ഉണ്ണി പറഞ്ഞു. ഞാനിതുവരെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റും പറഞ്ഞിട്ടില്ല. അത് ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാവാഞ്ഞിട്ടായിരിക്കാം എൻ്റെ സിനിമയെ അത് ബാധിച്ചോ എന്ന് ചോദിച്ചാൽ ഉണ്ണി അങ്ങനെ പറഞ്ഞതുകൊണ്ട് അയാളുടെ സിനിമ കാണേണ്ടെന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അത് മാറ്റാൻ നമുക്ക് പറ്റില്ലല്ലോ എന്നായിരുന്നു താരത്തിന്റെ മറുപടി. സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെൻസിറ്റീവാണ്. ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. ഞാൻ എൻ്റെ രീതിയൊന്നും മാറ്റാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ വിശ്വസിക്കണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഉണ്ണി പറഞ്ഞു. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലും താരം മറുപടി നൽകി. ഞാൻ അങ്ങോട്ടല്ലേ നിങ്ങളോട് ചോദിക്കേണ്ടത്, എന്തിനാണ് സ്ഥാനാർത്ഥിയായി എൻ്റെ പേര് വിട്ടതെന്ന്? അതല്ലേ ചോദ്യം. ഒരുത്തനെ കയ്യിൽ കിട്ടി അവനെ വെച്ച് മാക്സിമം ഫുട്ബോൾ തട്ടുന്നത് പോലെ തട്ടി. എല്ലാ ന്യൂസ് ചാനലുകളും അങ്ങനെ ആയിരുന്നുവെന്നും ഉണ്ണി മനസ്സു തുറന്നു. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. മലയാള സിനിമയിലെ എല്ലാ നടന്മാർക്കും ഒരു രാഷ്ട്രീയമുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അതിൽ ചിലരുടെയൊക്കെ പേരെടുക്കാൻ ബുദ്ധിമുട്ടാകും. എന്നാൽ ഉണ്ണി മുകുന്ദന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നുറപ്പുള്ളത് കൊണ്ട് unni mukundan കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ജയ് ഗണേഷാണ് താരത്തിൻ്റെതായി പുറത്തെത്തിയ ചിത്രം. ചിത്രത്തിന്റെ റിലീസിന് മുന്നോടിയായി ഓഡിയോ ലോഞ്ചിലാണ് 100 വീൽ ചെയറുകൾ കൈമാറിയത്. ചിത്രത്തിലെ നായിക മഹിമ നമ്പ്യാരും ഉണ്ണി മുകുന്ദന്റെ അച്ഛനും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരത്ത് വച്ച് നടന്ന ട്രെയിലർ ലോഞ്ചിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കൊപ്പം മുഖ്യാതിഥികളായി എത്തിയത് ദിവ്യാംഗരായിരുന്നു. അന്ന് തന്റെ ജീവിതത്തെ മാറ്റിമറിച്ച കഥാപാത്രമാണ് ജയ് ഗണേഷിൽ അവതരിപ്പിച്ചതെന്ന് ഉണ്ണി പറഞ്ഞു.